അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, റമളാനിലെ പട്ടാപകലിൽ ഒട്ടിയ വയറുമായി സദസ്സിലിരിക്കുന്ന ഉമ്മ പെങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, മഹദിയായ ഖദീജ ബീവിയെ അനുസ്മരിക്കുന്ന മഹത്തായ ഒരു സദസ്സാണിത്. മഹാന്മാരെയും മഹദികളെയും അനുസ്മരിക്കൽ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമായി തീരുന്നതാണ്. അതുകൊണ്ടല്ലേ അദിക്റുൽ അംബിയാ അദിക്റു സ്വാലിഹീന കഫാറ, അമ്പിയാക്കളെ അനുസ്മരിക്കൽ ഇബാദത്തിൽപ്പെട്ടതാണെന്നും സ്വാലിഹീങ്ങളെ അനുസ്മരിക്കൽ അവന്റെ പാപം പുറത്തു കിട്ടാൻ കാരണമായി തീരുന്നതുമാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ആ വിവാഹം തന്നെ അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമായിട്ടാണ്. അതുകൊണ്ടല്ലേ തന്നേക്കാൾ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള തന്റെ മാതാവിന്റെ പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതായത് ശത്രുക്കളുടെ പരിഹാസങ്ങളും എല്ലാം കേട്ട് പക്വതയോടെ ധീരതയോടെ നിയന്ത്രിക്കാൻ, അതിനെ എതിർക്കാൻ ഒരു മാതാവിന്റെ പ്രായത്തിലുള്ള ഒരു സ്ത്രീയെയാണ് അള്ളാഹു താല തെരഞ്ഞെടുത്തത്. ആ നബിയുടെയും ഖദീജ ബീവിയുടെയും ദാമ്പത്യ മലർവാടിയിൽ വിരുന്ന ഫാത്തിമത്ത് സുഹറ ബത്തൂൽ അവരെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫാത്തിമ ബീവിയെ കുറിച്ച് പറഞ്ഞാൽ മാതാപിതാക്കളുടെ അതേ സ്വഭാവവും ആ ഖദീജ ബീവിയുടെ ദാനശീലവും പാവങ്ങളെ പാവങ്ങളുടെ കണ്ണുനീരിൽ സമാധാനം കാണാനുള്ള ആ ശീലവും ദാനശീലവും ചെറുപ്പം തൊട്ടേ ഫാത്തിമ ബീവിയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ തന്റെ ആറാമത്തെ വയസ്സിൽ കാലിന്റെ ചുവപ്പ് മാറാത്ത വയസ്സിൽ കൂട്ടുകാരോടൊത്ത് കളിക്കുമ്പോൾ അതാ ഒരു യാചകൻ, ഒരു യാചകനതാ റോഡിൽ കിടന്ന് പിടഞ്ഞ് പറയുന്നു, എനിക്ക് വിശക്കുന്നു, ആരെങ്കിലും ഭക്ഷണം തരുമോ? ഫാത്തിമ ബീവിയുടെ മനസ്സ് അലി അലിയുകയാണ്. ഫാത്തിമ ബീവി നേരെ ചെല്ലുകയാണ് വീട്ടിലേക്ക്. തന്റെ ഉമ്മയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഖദീജ ബീവിയോട് ചോദിക്കുകയാണ്, ഉമ്മ എനിക്ക് ഭക്ഷണം വേണം ഉമ്മ, എനിക്ക് വിശക്കുന്നുണ്ട് ഉമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ അത്ഭുതപ്പെട്ടുപോയി. പതിവില്ലാത്തൊരു ചോദ്യമാണ് ഫാത്തിമ ഇന്ന് ചോദിക്കുന്നത്. ഫാത്തിമ ഭക്ഷണത്തിന് ആർത്തി കൂട്ടാറില്ല, ഫാത്തിമ ഭക്ഷണം ചോദിക്കാറുമില്ല. അങ്ങനെ ഫാത്തിമ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് അതൊരു പൊതിയിലാക്കി മൺ ഓടുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി വേലക്കാരിയെ ഖദീജ ബീവി ഫാത്തിമ ബീവിയുടെ പിന്നാലെ പറഞ്ഞാക്കുകയാണ്. ഫാത്തിമ ഓടിയത് ഫാത്തിമ ഓടിയത് യാചകന്റെ അടുത്തേക്കാണ്. ഫാത്തിമ യാചകന്റെ അടുത്തെത്തുകയാണ്. ആ ഭക്ഷണപ്പൊതി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതായിരുന്നു ഫാത്തിമ എന്റെ മനസ്സ്. ഫാത്തിമ ഭക്ഷണം കൊടുക്കുകയാണ്. യാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കുകയാണ്. ഫാത്തിമ പുഞ്ചിരി തൂകുകയാണ്. കാരണം ഞാനൊരു പാവപ്പെട്ടവന്റെ വിഷമം ഞാൻ തീർത്തല്ലോ എന്ന സന്തോഷം ഫാത്തിമയിൽ പുഞ്ചിരി തൂകുകയാണ്. ചരിത്രത്തിൽ ഫാത്തിമ ബീവിക്ക് നൽകിയൊരു പേരെന്ന് വെച്ചാൽ ആ പേര് കേട്ടാൽ തന്നെ ഫാത്തിമ ബീവിയുടെ മഹത്വം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഉമ്മു അബീഹ. ചരിത്രത്തിൽ ഫാത്തിമ ബീവിക്ക് നൽകിയ ഒരു പേരാണ് ഉമ്മു അബീഹ. അതായത് പിതാവിന്റെ മാതാവ്. പിതാവിന്റെ മാതാവ് എന്ന് ഉദ്ദേശിച്ചത് തന്റെ പിതാവ് പ്രയാസത്തിലാകുമ്പോൾ മാതാവിനെ പോലെ സ്നേഹിച്ച് മാതാവിനെ പോലെ സംരക്ഷിച്ച് അതിൽ കൂടുതൽ സമയം കണ്ടെത്തുകയാണ് ഫാത്തിമ ചെയ്തത്. അതുകൊണ്ടല്ലേ നബി തങ്ങൾ ഒരിക്കൽ കഅബയുടെ അടുത്ത് നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ അബൂജഹലും ഉതുബത്തും ശൈബത്തും തുടങ്ങിയ ശത്രുക്കൾ ചേർന്ന് നബി തങ്ങളുടെ നബി തങ്ങൾ സുജൂദിലേക്ക് പോയപ്പോൾ അതാ അവർ ചീഞ്ഞളിഞ്ഞ ഒരു ദുർഗന്ധപരമായ ഒരു കുടൽമാല എടുത്തു വന്നിട്ട് നബി തങ്ങളുടെ കഴുത്തിലിടുകയാണ്. അവർ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. അബൂജഹൽ പരിഹാസത്തിന്റെ പൊട്ടിച്ചിരിക്കുകയാണ്. നബി തങ്ങൾ അപാരം കൊണ്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാ എഴുന്നേൽക്കാനാവാതെ സുജൂദിൽ തന്നെ കിടക്കുകയാണ്. ശത്രുക്കൾ ആർത്തുല്ലസിച്ച് ചിരിക്കുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ സുഹ്റ ബത്തൂൽ അതാ ഓടി വരികയാണ്. ഫാത്തിമ ഓടി വന്നിട്ട് ഫാത്തിമാന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുക്കുകയാണ്. ഫാത്തിമ, എന്താണ് ഈ കാണുന്നത്? എന്റെ വന്ന പിതാവിന്റെ വന്ന പിതാവിന്റെ കഴുത്തിൽ കുടൽമാല ഇട്ടിരിക്കുകയോ? ആരാണിത് ചെയ്തത്? ഏത് ദുഷ്ടന്മാരാണിത് ചെയ്തത്? ഫാത്തിമ കുടൽമാല മാറ്റുകയാണ്. ഫാത്തിമ കുടൽമാല മാറ്റിട്ട് ശത്രുക്കളുടെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, എടാ ദുഷ്ടന്മാരെ, എടാ ദുഷ്ടന്മാരെ, നിങ്ങൾ ദുർഗന്ധം ദുർഗന്ധത്തെ സ്നേഹിക്കുന്നു. ദുർഗന്ധം പരത്താൻ വേണ്ടി ഓടി നടക്കുമ്പോൾ എന്റെ പിതാവ് സുഗന്ധത്തിനു വേണ്ടി ചാടി ഓടി നടക്കുകയാണ്. സുഗന്ധം വരുന്ന ഒരു കാലം ഇനി അധികമില്ലെന്ന് ഓർക്കുകടാ ദുഷ്ട ദുഷ്ടന്മാരെ. ഇതിന് പകരം വീട്ടാൻ ഒരാളില്ലെന്ന് വിചാരിക്കണ്ട. അങ്ങനെ പറയുമ്പോൾ ഫാത്തിമാന്റെ മനസ്സ്, പിതാവ് ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും തന്റെ പിതാവ് പിതാവിനൊരു മുള്ളു പോലും ഏൽക്കരുതെന്നായിരുന്നു അവരുടെയൊക്കെ മനസ്സ്. ഫാത്തിമ ദാനശീലമുള്ള ഒരാളായിരുന്നു. ഒരിക്കൽ മദീന പള്ളിയിൽ നബിതങ്ങളും സ്വഹാബത്തൊക്കെ ഇരിക്കുമ്പോ ഒരു ഒട്ടിയ വയറുമായി ഒരു യാചകൻ സങ്കടത്തോടെ വന്ന് നബിയോട് പറയുകയാണ്, നബിയെ, ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, എനിക്ക് വല്ലതും തരണം നബിയെ എന്ന് പറഞ്ഞപ്പോ നബി ചോദിക്കുകയാണ്, വീട്ടിലാരുമില്ലേ? നിങ്ങൾക്കൊരു ജോലിയൊക്കെ ചെയ്തൂടെ? വീട്ടിൽ എല്ലാവരുമുണ്ട്, അവരൊക്കെ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ജോലിയൊന്നും ഇപ്പോൾ ഇല്ല നബി എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സങ്കടപ്പെടുകയാണ്. കാരണം തന്റെ പക്കൽ ഒന്നുമില്ല, സ്വഹാബാക്കളുടെ പക്കലും ഒന്നുമില്ല, എന്റെ വീട്ടിലൊന്നുമില്ല, ഇനി എന്താണ് ചെയ്യുക? അപ്പോൾ നബി തങ്ങൾ ഓർത്തു, ഫാത്തിമാന്റെ വീട്ടിൽ വല്ലതും കാണും, ഫാത്തിമാന്റെ വീട്ടിൽ വല്ലതും കാണും. ഫാത്തിമാന്റെ വീട്ടിലേക്ക് ഒരു സ്വഹാബിയോടൊപ്പം ആ യാചകനെ അങ്ങോട്ട് വിടുകയാണ്. ഫാത്തിമാന്റെ വീട്ടിലെത്തി ഫാത്തിമ ആ യാചകനെ നന്നോളം സ്വീകരിച്ച് ഫാത്തിമാക്ക് മനസ്സിലായി ഇത് തന്റെ ഉപ്പ പറഞ്ഞയച്ച യാചകനാണ്, അതുകൊണ്ട് വെറും കയ്യോടെ വിട്ടേക്കാൻ പാടില്ല എന്ന് ഫാത്തിമ തീരുമാനിച്ചു. ഫാത്തിമ ചിന്തിച്ചു, ഞാൻ പട്ടിണി കിടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി, എന്റെ വീട്ടിൽ ഒന്നുമില്ലല്ലോ, ഞാൻ എന്താണ് ഇനി യാചകന് നൽകുക? നൽകാതിരിക്കാനും പറ്റില്ല, കാരണം എന്റെ പിതാവ് പറഞ്ഞതാണ് ഈ യാചകന് കൊടുക്കാൻ. ഫാത്തിമ ആലോചിച്ചു നോക്കുകയാണ്. ഫാത്തിമാക്ക് അവസാനം ഒരു ഐഡിയ കിട്ടിയത്, തന്റെ മാതാവിന്റെ ഓർമ്മക്കായി തന്റെ ഉപ്പ എടുത്ത് ഇടയ്ക്കിടെ എടുത്ത് മാതാവിന്റെ ഓർമ്മക്കായി നോക്കുന്ന താൻ പട്ടിണി കിടന്നിട്ടും വിൽക്കാത്ത ഒരു സ്വർണമാല ഉണ്ടായിരുന്നു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന. മാതാവ് ഖദീജ ബീവി മരിച്ചതിന് ശേഷം ആ മാലയിലായിരുന്നു അവരുടെ ഓർമ്മകൾ.
ആ മാല സങ്കടത്തോടെ ഫാത്തിമ ബീവി പെട്ടി തുറന്നെടുക്കുകയാണ്. ഫാത്തിമ ബീവി പെട്ടി തുറന്നെടുക്കുകയാണ്. എങ്ങനെയാണ് ഇത് നൽകുക? പക്ഷേ നൽകാതിരിക്കാനും പറ്റില്ല. തന്റെ ഉപ്പ പറഞ്ഞയച്ച യാചകനെ വെറുതെ വിടാൻ പറ്റില്ല. ഫാത്തിമ ആ മാലയിൽ ചുംബനമർപ്പിക്കുകയാണ്. കറിയിൽ ഉപ്പില്ലാത്തതിന്റെ പേരിൽ, കറിയിൽ ഉപ്പില്ലാത്തതിന്റെ പേരിൽ, ചോറിൽ ഉപ്പില്ലാത്തതിന്റെ പേരിൽ ഉമ്മയെ തച്ചി കൊല്ലുന്ന മാസമാ കാലമാ. അവരൊക്കെ നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചോ, ഫാത്തിമാന്റെ മനസ്സ് കിട്ടണമെങ്കിൽ ഫാത്തിമാനെ മനസ്സിൽ കൊണ്ടു നടന്നോ. ഫാത്തിമ ആ സ്വർണമാല എടുത്ത് ചുംബിച്ച് അതാ യാചകന് കൊടുക്കുകയാണ്. യാചകൻ നേരെ ഇലാ ഹദ്റത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, യാചകൻ നേരെ നബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നബി ചോദിച്ചു, വല്ലതും കിട്ടിയോ? ഫാത്തിമ പറഞ്ഞു, കിട്ടി, എനിക്ക് സന്തോഷമായി. ഉടുക്കാനുള്ള ഒരു വസ്ത്രവും ഒരു സ്വർണമാലയും എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ഫാത്തിമാന്റെ വീട്ടിൽ കൊടുക്കാനുള്ള സ്വർണമാലയോ? ആ യാചകൻ ആ സ്വർണമാല നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുകയാണ്. കാരണം താൻ ഇന്നേ വരെ തന്റെ ഭാര്യ പ്രിയതമ ഖദീജ ബീവിയുടെ ഓർമ്മക്കായി വെച്ചിരുന്ന ഖദീജ ബീവി ആ മാലയിൽ നോക്കുമ്പോൾ എന്റെ പ്രിയതമ പ്രിയതമയെ ഓർക്കാൻ ഉണ്ടായിരുന്ന ഈ മാല ഫാത്തിമ ഈ യാചകന് കൊടുത്തു. നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുകയാണ്. ഈ കണ്ണുനീരൊലിച്ചതിന്റെ പൊരുൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അറിയുകയാണ്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ യാചകനോട് ചോദിച്ചു, ഈ സ്വർണമാല വിൽക്കുമോ, ഈ സ്വർണമാല വിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ യാചകൻ പറഞ്ഞു, ഈ മാല തന്നെ വേണമെന്നുണ്ടോ? ഇനിയും മാലയില്ലേ? അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പക്ഷേ അപ്പൊ എത്ര വില എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്ന വില തരാം എന്ന് പറഞ്ഞു. അപ്പോൾ യാചകൻ ചോദിച്ചു, എനിക്ക് നൂറ് ദിർഹം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ അതിൽ ഇടപെട്ടു, നൂറ് ദിർഹം ഒന്നും മേടിക്കണ്ട, ഉസ്മാൻ ഇത് മേടിക്കുന്നത് ലാഭത്തിന് വേണ്ടിയല്ല, അത് മറിച്ച് ഇവിടെ നിന്ന് പിരിയുമ്പോൾ പിരിയുമ്പോഴുള്ളതിനുള്ളിൽ ഇത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ മാല അത്തരം കാശക്ക് മേടിച്ചിട്ട് അത് നബി തങ്ങളുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ്. നബിയേ, ഈ മാല അങ്ങയുടെ അങ്ങയുടെ പുന്നാര പുത്രി ഫാത്തിമാന്റെതാണ് നബിയേ. അങ്ങയുടെ ഫാത്തിമ എന്റെ ഭാര്യ മാതാവായ ഖദീജ ബീവിയുടെ അടുക്കൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ മാല കണ്ടിട്ടുണ്ട് നബിയേ. ഈ മാല ഫാത്തിമാക്ക് കൊണ്ടുപോയി കൊടുത്താലും നബിയേ, കൊണ്ടുപോയി കൊടുത്താലും നബിയേ, ഈ മാല അവൾക്കാണ് ആവശ്യം നബിയേ എന്ന് പറയുകയാണ് ഉസ്മാൻ. നബി തങ്ങൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. അങ്ങനെ നബി തങ്ങൾ ആ മാല ഫാത്തിമാക്ക് കൊടുക്കുകയാണ്. നബി തങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. അതാണ് ലോകത്തിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒന്നുറക്കെ പരിശുദ്ധ റമളാനാണ്, വിശുദ്ധമായ റമളാനാണ്. അതുകൊണ്ട് ഒന്നുറക്കെ മതി റമളാനിന്റെ സമ്മാനമായി മദീനയിലെ പച്ചക്കുബ്ബയിലേക്ക് സ്വലാത്തിന്റെ സല്യൂട്ട് സമർപ്പിച്ചോ മുഹമ്മദ് മുസ്തഫ. മനസ്സിന്റെ മലരായ റസൂലുള്ള പിരിഞ്ഞു പോയി മഹത്വങ്ങൾ മദ്ഹാലെ മൊഴിഞ്ഞിടുന്നു. സ്നേഹ പ്രപഞ്ചത്താൽ പ്രഭാഷണം തുടർന്നിടുന്നു. ഹിദായത്തിൻ വെളിച്ചമാം റസൂലുള്ള പറയുന്നു, സ്വലാത്തിന്റെ മഹത്വങ്ങൾ വിവരിക്കുന്നു. പ്രിയരെ ഉയരട്ടെ സ്വലാത്തുകൾ സദസ്സിൽ നിന്ന്, ഉയരട്ടെ സ്വലാത്തുകൾ സദസ്സിൽ നിന്ന്. മുഹമ്മദ് മുസ്തഫ, ഒന്നുറക്കെ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ റമളാൻ മുതലെടുത്ത് റമളാനിനെ ഒഴിവാക്കാതെ ഇനി അടുത്ത റമളാനിൽ നാം ജീവിച്ചിരിക്കുകയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വരുന്ന റമളാൻ മുതലെടുത്ത് പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നാഥനിലേക്ക് ഇന്നു തന്നെ കേണപേക്ഷിച്ച് മടങ്ങുകയാണ് വേണ്ടത്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. الله واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. الله على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. الله واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الله على حبيبك خير الخلق كلهم എന്ന് പറഞ്ഞുകൊണ്ട് വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.